തുണിയും കോണാനുമില്ലാതെ ദേഹത്ത് കയറിയിരുന്ന് ബൈക്കിൻ്റെ പുറത്ത് രണ്ട് പേര് കയറി തുണിയും കോണാനും ഇല്ലാണ്ടാണ് നടക്കണത്, ഇല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ പിള്ളേർ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണം?
നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നമുക്ക് പറയാനുള്ള ഓപ്ഷൻ എന്താ ഉള്ളത്?
എന്ത് പറയും? എന്ത് പറയും?
ഇങ്ങനെ നടന്നാൽ മതിയെന്ന് പറയാൻ പറ്റൂ?
എൻ്റെ പിള്ളേരെ അല്ലെങ്കിൽ നിങ്ങളുടെ പിള്ളേരെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പിള്ളേരെയോ നമുക്ക് കണ്ണും കെട്ടി മൂടിക്കൊണ്ടുപോകാൻ പറ്റുമോ?
പറ്റൂല. എന്തോരോന്ന് പറഞ്ഞു പറ്റും.
അവരത് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയേണ്ടി വരും?
ഞാനിത് സ്ഥിരം കാണുന്നതല്ലേ.
ആ
ഞാനിതിലെ ട്യൂഷന് രണ്ട് പിള്ളേരെ കൊണ്ടുപോയിട്ട് ഡെയിലി ഈ സമയത്ത് തിരിച്ചു തന്നെ ഈ രണ്ട് സൈഡ് വരുമ്പോഴും ഇതേ പറഞ്ഞ പോലെ ഇതേ ഇപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ബാക്കിൽ ഇരിപ്പുണ്ട്.
ആ ആ ബാക്കിലുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, ഞാനത് കണ്ടുന്നേ.
ആ, ഇതിപ്പോ ഷൂട്ടിങ് കാരണം അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായേനെ.
കൂടുതലുണ്ടായേനെ, ഫുള്ളുണ്ടായേനെ.
ആ പുള്ളുണ്ടായേനെ, ഇവിടം വരെ കവർ ചെയ്യും.
ഈ ഓരോ ദേ ദേ ദാ കാണുന്ന തൂണുകളുണ്ടോ?
ആ,
ആ കാണുന്ന ഓരോ തൂണിലും ഓരോരുത്തരാ.
ഓരോരുത്തരും ഉണ്ടാവും. ആ.
ആ കഴിഞ്ഞ ദിവസം പഴയ പറവൂര് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച ഷൈൻ ടീച്ചർ
ഉം, ഉം,
ഒരു ഡയലോഗ് വിട്ടു. ലൈംഗികത തെരുവിൽ വലിച്ചെടുക്കേണ്ട സംഭവമല്ല. ഓർമ്മയുണ്ടോ?
ഉം.
ഭയങ്കര മാധ്യമങ്ങളൊക്കെ എല്ലാവരും അത് ഭയങ്കര ക്യാമ്പയിനായിട്ട് കൊണ്ടായിരുന്നു.
ഏറ്റെടുത്ത.
എന്നാൽ ലൈംഗികത വലിച്ചഴക്കേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിച്ചഴക്കേണ്ടതല്ല. എന്നാൽ വലിച്ചഴക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ വലിച്ചഴക്കപ്പെടേണ്ടതാണ്.
ഉം,
ഇപ്പോൾ ഹൈക്കോടതി ഒരു സദാചാരം നടത്തും. അവരതിനകത്ത് അതിനെ പ്രയർ വെച്ച് അവർക്കാണ് അതിനകത്ത് റിലീഫുള്ളത്.
ഉം.
അതെല്ലാവർക്കും ഉണ്ടോ?
ഇല്ല
ഇപ്പം നിങ്ങളോട് നാളെ യൂണിഫോം ഇടണ്ട, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ഉണ്ടോ?
ഇല്ല.
ഉണ്ടോ? നിങ്ങൾക്ക് മാത്രം, നിങ്ങൾക്ക് എന്തോ ഒരു റീസൺ നിങ്ങൾ പറഞ്ഞിട്ടായിരിക്കുമല്ലോ നിങ്ങൾക്ക് തന്നേക്കണം.
അതെ അതെ.
അത് എല്ലാവർക്കും ബാധകമാകുമോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഇപ്പോൾ ഇന്നലെ ഷൈൻ ടീച്ചർ പറഞ്ഞ ഡയലോഗ് ലൈംഗികത തെരുവിൽ വലിച്ചഴക്കേണ്ട സംഭവമല്ല. ഇപ്പം നമ്മളെവിടെ നിൽക്കണം?
തെരുവിൽ റോഡ്.
സീപോർട്ട് എയർപോർട്ട് റോഡിലാണ് ആണോ?
അതെ അതെ അതെ.
ഈ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിങ്ങളൊരു 6 മണിയാവുമ്പോൾ, ഇപ്പം എൻ്റെ കൊച്ചും ചേട്ടൻ്റെ കൊച്ചൊക്കെ ഒരേ ക്ലാസ്സിൽ പഠിച്ച് പോയവരാണ്. ഈ എത്ര വയസ്സുണ്ട്? 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനൊരു പ്രായമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്കൂൾ ലിമിറ്റുണ്ട്.
ഉണ്ട്.
അതെവിടെ നിന്ന് തുടങ്ങണം? ഹൈസ്കൂൾ കാലഘട്ടം തുടങ്ങുമ്പോൾ മുതലാണ് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലാതെ അതിന് മുൻപ് കൊടുക്കുമോ?
പറഞ്ഞു കൊടുക്കും. ആ, അതെ. ഇല്ല, അതിനു മുമ്പ് അറിയില്ലല്ലോ പിള്ളേർക്ക് എന്താന്ന് പോലും.
ആ അപ്പം നമ്മൾ ഇപ്പം 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു അല്ലെങ്കിൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, അതിൻ്റെ ഇളയ കൊച്ച് അതിലും താഴത്തെ സ്കൂളിലായിരിക്കും പഠിക്കുക.
അതെ.
നമ്മളിപ്പോൾ അവർ ഇപ്പം നടന്നു പോകുന്ന പോലെ അവർ വരുമ്പോൾ നമ്മൾ എന്ത് പറയണം? അപ്പോൾ ഈ റോഡിൽ കാണിക്കുന്ന അഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5, 6, 6:30, 7 മണിയാവണ്ട, അതിന് മുൻപ് തുടങ്ങും.
തുടങ്ങും.
തുണിയും കോണാനുമില്ലാതെ ദേഹത്ത് കയറിയിരുന്ന് ബൈക്കിൻ്റെ പുറത്ത് രണ്ട് പേര് കയറി തുണിയും കോണാനും ഇല്ലാണ്ടാണ് നടക്കണത്, ഇല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ പിള്ളേർ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണം?
നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നമുക്ക് പറയാനുള്ള ഓപ്ഷൻ എന്താ ഉള്ളത്?
എന്ത് പറയും? എന്ത് പറയും?
ഇങ്ങനെ നടന്നാൽ മതി എന്ന് പറയാൻ പറ്റൂ?
എൻ്റെ പിള്ളേരെ അല്ലെങ്കിൽ നിങ്ങളുടെ പിള്ളേരെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പിള്ളേരെയോ നമുക്ക് കണ്ണും കെട്ടി മൂടിക്കൊണ്ടുപോകാൻ പറ്റുമോ?
പറ്റൂല. എന്തോരോന്ന് പറഞ്ഞു
അവരത് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയേണ്ടി വരും? അതെന്താ അവിടെ തുണിയും കോണാനും ഇല്ലാണ്ട് നിൽക്കണേന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് ഉത്തരം പറയണം? എന്ത് പറയും?
നമ്മളപ്പോൾ അവിടെ മൗനമായി പോവില്ലേ? എന്ത് പറഞ്ഞു കൊടുക്കും ഈ പിള്ളേരോട്?
നമ്മുടെ കാലത്തും ഈ പറയുന്ന സാധനം നമ്മൾ മാത്രമായിട്ടുള്ള, നമ്മുടെ കാലത്ത് മാത്രമുള്ളതല്ല ഈ ലൈംഗികത എന്ന് പറഞ്ഞ സാധനം, ആണോ?
ഇല്ല ഇല്ല,
എത്രയോ കൊല്ലം പണ്ടേ കാലം മുതലേ ഉണ്ട്.
പഴക്കം ഉണ്ട്.
ഇപ്പം ഏതാണ്ട് 2000 വർഷം മുൻപേ ഉള്ള നീരോത് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായി ഇല്ലേ?
ഉം, ഉം.
അപ്പം അത്രയും കാലത്തിന് അതിന് മുൻപേ ഉണ്ട് ഈ ലൈംഗികത എന്ന് പറയുന്ന സാധനം.
അതെ അതെ,
പക്ഷെ അത് നമ്മൾ പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്നതിനൊരു പ്രായപരിധിയുണ്ട്.
ഉണ്ട്.
അല്ലാണ്ട് ജനിച്ചു വീഴുന്ന കൊച്ചിനോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതെന്ത് സാധനമാണെന്ന് ചോദിച്ചാൽ അവർ നാളെ അന്വേഷിച്ചിറങ്ങും.
അതെ അതെ
അപ്പം സ്കൂൾ പഠനം കഴിഞ്ഞ് അവർക്കൊരു സ്കൂൾ പഠനത്തിൻ്റെ ഒരു ഹൈസ്കൂൾ ഘട്ടത്തിലോട്ട് കിടക്കുമ്പോഴാണ് നമ്മൾ മാതാപിതാക്കൾ മക്കളോടത് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ.
അപ്പം അതിന് മുൻപേ ഈ കാണുന്ന ഇവിടെ നിന്ന് ഈ കാണുന്ന 2 കിലോമീറ്റർ ചുറ്റളവിൽ അങ്ങോട്ട് 2 കിലോമീറ്റർ ഇങ്ങോട്ട് 2 കിലോമീറ്റർ മൊത്തം 4 കിലോമീറ്റർ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നത് ആരാണ്? പിള്ളേരാണ്.
സ്റ്റുഡൻസാണ് കൂടുതലും.
ഇവർ രാത്രി വീട്ടുകാരെ അന്വേഷിക്കില്ല, ആരുമില്ല.
ഇല്ല.
ഇവിടെ ഇരുന്നിട്ട് നമ്മളൊരു കഴിഞ്ഞ ദിവസം എൻ്റെ കൊച്ചു ചോദിച്ചു, ഉമ്മ നമുക്കിതിൽ പോകാൻ പറ്റില്ലപ്പാ, നമുക്ക് പരാതി കൊടുത്താലോ ഒന്ന് എൻ്റെ കൊച്ചു ചോദിച്ചതാ.
ഉം.
അപ്പോൾ ഞാനിവിടെ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ സിഗ്നേച്ചറിൽ ഞാൻ ചായ കുടിക്കാൻ പോകാറുണ്ടല്ലോ. സിഗ്നേച്ചറിൽ ചായ കുടിക്കാൻ പോയപ്പോൾ ഞാൻ ചെന്ന് ചായ കുടിക്കാനായിട്ട് അതിലെ കട്ട് ചെയ്ത് അതിലെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ചുംബനം തിരിച്ച് 1.5 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോഴും അവിടെ തന്നെ ഇപ്പം ഉണ്ടാവും.
അതെ അതെ.
അപ്പം ഇങ്ങനെ പോകുമ്പോഴും എന്നാ ഇതിലെ പോലീസ് വരുന്നുണ്ട്, നടപടിയില്ല.
ഇല്ല, പെട്രോളിംഗ് ഉള്ളതാ.
പെട്രോളിംഗ് ഉണ്ട്, നാട്ടുകാർ കാണുന്നുണ്ട്,
പക്ഷെ അവർ വന്ന് പോണതല്ലാതെ ഒരു പരിപാടിയും നടക്കുകയില്ല.
നാട്ടുകാരുണ്ട്, നാട്ടുകാർ കാണുന്നുണ്ട്. എന്നാൽ ഇതെന്താടാ എന്ന് ചോദിക്കാൻ പറ്റില്ല. സദാചാരം.
അതെ അതെ അതെ.
എന്തും കാണിക്കാം, അല്ലെങ്കിൽ റോഡിൽ വലിച്ചഴക്കേണ്ട സാധനമൊന്നും അല്ല ഈ പറഞ്ഞത്.
അല്ല അല്ല.
ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾക്ക് പ്രായപൂർത്തിയായോ, നിങ്ങൾ റോഡിൽ കാണിക്കണ്ട, ഹോട്ടലിൽ കാണിച്ചോ.
ഉം.
ആ ഹോട്ടലിൽ കാണിച്ചോട്ടെ, പക്ഷെ അത് റോഡിലേക്ക് വരണ്ട എന്നേ ഞാനും പറഞ്ഞുള്ളൂ. റോഡിൽ വരേണ്ട ഒരു സാധനമല്ല അത്. വരുമ്പോൾ നമ്മൾ ഒന്നും പറയാനും പറ്റത്തില്ല, ഇവരെ ഇട്ട് പുറത്തോട്ട് കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ?
പറ്റൂല.
ഇപ്പം ഇക്കയുടെ വീട് വേണ്ട, കൊച്ചിന് ട്യൂഷന് പഠിപ്പിക്കാൻ വിടുക.
അതെ,
കൊച്ചിന് ട്യൂഷന് പഠിപ്പിക്കാൻ വിടുമ്പോൾ കൊച്ചിനോട് കൊച്ചിത് കാണൂലേ?
കാണും കാണും കാണും.
കാണോ? കൊച്ചിനോട് നമുക്ക് കണ്ണുത്തിക്കാൻ പറ്റുമോ?
ഒന്നും പറ്റിയില്ല.
കൊച്ചു ചോദിക്കുവാണ് അതെന്താ ബാപ്പച്ചി അവിടെ തുണിയില്ലാണ്ട് അവരിയ്ക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും?
ഒന്നും പറയാനില്ല. എന്ത് പറയും?
എന്ത് പറയും?
എന്ത് പറയാൻ?
എന്ത് പറഞ്ഞു കൊടുക്കും?
എന്തും പറയാൻ പറ്റൂലല്ല. നമ്മുടെ മക്കളോട് എന്ത് പറഞ്ഞു കൊടുക്കും?
ആ
ഞാനിത് സ്ഥിരം കാണുന്നതല്ലേ.
ആ
ഞാനിതിലെ ട്യൂഷന് രണ്ട് പിള്ളേരെ കൊണ്ടുപോയിട്ട് ഡെയിലി ഈ സമയത്ത് തിരിച്ചു തന്നെ ഈ രണ്ട് സൈഡ് വരുമ്പോഴും ഇതേ പറഞ്ഞ പോലെ ഇതേ ഇപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ബാക്കിൽ ഇരിപ്പുണ്ട്.
ആ ആ ബാക്കിലുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
ആ, ഇതിപ്പോ ഷൂട്ടിങ് കാരണം അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായേനെ.
ഞാനത് കണ്ടുന്നേ. കൂടുതലുണ്ടായേനെ, ഫുള്ളുണ്ടായേനെ.
ആ ഫുള്ളുണ്ടായേനെ, ഇവിടം വരെ കവർ ചെയ്യും.
ഇവ ഓരോ ദേ ദേ ദാ കാണുന്ന തൂണുകളുണ്ടോ, ആ കാണുന്ന ഓരോ തൂണിലും ഓരോരുത്തരാ.
ആ, ഓരോരുത്തരും ഉണ്ടാവും. ആ
ആ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയുകയും കൂടി വേണ്ട, ഇല്ല.
ആ, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലല്ലോ, വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല, ആർക്കും എന്തും
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ സമയം ഇപ്പൊ എത്രയായി? 5:30 6 മണി,
ഉണ്ട്.
5:30 5:30.
ഇപ്പൊ തന്നെ 5:30.
ഒരു അരമുക്കാൽ മണിക്കൂറും കൂടി കഴിഞ്ഞ് ഇരുട്ടാവണ്ട, അതിന് മുന്നേ തുടങ്ങുവാണ് ഇവിടെ.
അതെ, അതിനു മുമ്പേ വരും.
അപ്പം നമ്മൾ നമ്മുടെ മക്കളോട് പറയാൻ പറ്റത്തില്ല, ആരോടും പറയാൻ പറ്റത്തില്ല, ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രായത്തിലല്ല പിള്ളേരുള്ളത്, ആണോ?
അതെ അതെ
അപ്പം നമ്മൾ ഉദ്യോഗസ്ഥരോ, പോലീസ് വരുന്നു, പോലീസ് കണ്ടാൽ പോലും ഒന്നും മിണ്ടില്ല, പോലീസ് പേടിച്ചിട്ടാണ്. എന്നാൽ സാധാരണഗതിയിൽ എന്ത് ചെയ്യണം? അവരെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞു വിടണം.
അതെ അതെ, അതാണ് വേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആണോ? ഇത്
ഇത് അവര് വന്നേച്ച് ഇവിടെ നോക്കി അങ്ങനെ പോണതല്ലാതെ എന്താന്നല്ലാതെ ഒരു ചോദ്യവും ഇല്ല.
നോക്കി ആസ്വദിച്ച് പോകുന്നതല്ലാതെ, അല്ലെങ്കിൽ വണ്ടി അവിടെയാണ് പരിപാടി നടക്കണമെങ്കിൽ ഇപ്പുറത്ത് കൊണ്ട് വണ്ടി ഒതുക്കിയിട്ടിട്ട് ആസ്വദിച്ച് പോകുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല, ഉണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ അവർക്കതൊരു താളമായി മാറി. എന്നിട്ട് നമ്മളവിടെ കണ്ടിട്ട് അപ്പുറത്ത് വന്നിട്ട് നമ്മൾ കൈയടം ചേർത്ത് ചോദിച്ചു നോക്കി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ബോസ്കോ. അതിപ്പോ സദാചാരത്തിന്റെ വകുപ്പിലാണ് വന്നത്, ഞങ്ങളുടെ ജോലി പോവും.
ആ, അതെ,
പിന്നെ ഇവർക്കെന്താ ജോലി? ഇതിനെ സദാചാരം എന്ന് പറയാൻ പറ്റും?
പറ്റൂല.
റോഡിൽ തുണിയും കോണാനും ഇല്ലാതെ റോഡിലിരുന്ന് എണ ചേരുന്നത്
പോലീസുകാർക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്.
ആ
നമ്മൾ ജനങ്ങൾ ഇവിടെയുള്ളവരാരെങ്കിലും കയറി ചോദിച്ച്, ഞാനിപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഞാൻ ഈ കാഴ്ച കണ്ടുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി വരിക?
സദാചാരം.
ആ,
ആ സദാചാരത്തിന് തടയിടേണ്ടത് ആരാ? പോലീസാണ്, ആണോ?
അതിപ്പം ഇവിടെ മാത്രമല്ല എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇവർക്ക്
എല്ലായിടത്തും അല്ലല്ലോ ഞാൻ ചോദിച്ചത്.
നമ്മുടെ ഇവിടെ
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളാണ് ഗോഡ്സ് ഓൺ കൺട്രിയിൽ താമസിക്കുന്നത്, ആണോ?
അതെ. ഉം,
നമ്മളാണ് ഏറ്റവും കൂടുതൽ വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, 100% സാക്ഷരത എന്നൊക്കെ പറയുന്നത്, ആണോ?
ഉം, അതെ അതെ,
ആ നമ്മുടെ നാട്ടിൽ മാത്രമാണ്. നിങ്ങൾ ബാംഗ്ലൂർ പോയി നോക്കി, റോഡിലുണ്ടോ?
നടക്കണം. അവിടെയൊന്നും റോഡിലില്ല,
വേറെ ഏത് ലോകത്ത് എല്ലായിടത്തും ഇതുണ്ട്, സെക്സ് ഉണ്ട്. പക്ഷെ ഈ പറയുന്ന സാധനം റോഡിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തോ പരസ്യമായിട്ട് എവിടെയുള്ളത്? നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ആണോ?
മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ.
ഇതിനകത്ത് തടയിടാനായിട്ട് പോലീസ് എന്തുകൊണ്ടാണ് തയ്യാറാവാത്ത?
പോലീസല്ലേ തയ്യാറാവേണ്ടത്. ഇപ്പം എനിക്കോ നിങ്ങൾക്കോ പോയി ചോദിക്കാൻ പറ്റത്തില്ല.
അവരെ ചോദിക്കാൻ പറ്റൂല, അത് ആദ്യം പ്രതിയാവും ലാസ്റ്റ്.
ചോദിക്കേണ്ടത് പോലീസാണ്. ആ പോലീസ് എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ഇപ്പം കഴിഞ്ഞ ദിവസം കളമശ്ശേരി കണ്ടില്ലേ, രാത്രി 2 മണിക്ക് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കൂടി ഇരുന്ന് ചീട്ടുകളി.
ആ
എല്ലാ ദിവസവും അവിടെ നടന്നുകൊണ്ടിരിക്കണ കലാപരിപാടിയാണ്.
ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞ ദിവസം വാർത്ത പറഞ്ഞു, ഒരുത്തൻ വാർത്ത പറഞ്ഞു. അന്ന് രാത്രി പോലീസിന് ഉണർത്തെഴുന്നേറ്റ് ലാത്തി, രാത്രി 2 മണിക്ക് ലാത്തി ചാർജ് വീശി.
ആ അന്ന് ലാത്തി ചാർജും ഒക്കെ. ആ ലാത്തി ചാർജ് ചെയ്ത് വീശി ഓടിച്ച്. ആ
അപ്പൊ അതിന് മുൻപ് അവർ കണ്ടിട്ടില്ലേ?
അതിന് മുമ്പ് അവർ കണ്ട് പ്രതി ഒന്നും ചെയ്യൂല. ഇതേപോലെ ന്യൂസ് വരുമ്പോഴല്ലേ അവര് ചെയ്യുള്ളൂ, അപ്പോഴത്തെ ഒരു ചൂടിന് വേണ്ടി.
അപ്പൊ ഒരു ചൂടിന് വേണ്ടി ചെയ്യുന്ന ഒരു നാടകം മാത്രമാണ്.
ഇതിന് മുമ്പ് ഇവിടെ ഇത് മാത്രമല്ല, ലഹരി
ലഹരിയുടെ കഥ ഞാൻ പറഞ്ഞു തരട്ടെ, ലഹരിയുടെ കഥ ഞാൻ പറഞ്ഞു തരട്ടെ.
ഉണ്ടായിരുന്നു. ആ
ലഹരിയുടെ കമ്മിറ്റി രൂപീകരിച്ചു.
ഉം.
ഇവിടെ നാട്ടുകാർ ആര് വന്നാലും അവിടെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടായി, ഇവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായി, ഇവിടെ അങ്ങോട്ട് കുത്തി വെച്ചിട്ടുണ്ടായി.
ആ ഉണ്ടായിരുന്നു, ബാനർ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ പറഞ്ഞ അതിനകത്ത്?
ഉം.
ബന്ധുക്കളായാലും മിത്രങ്ങളായാലും സുഹൃത്തുക്കളായാലും ആരായാലും തല്ലി കയ്യും കാലും തല്ലി പിടിക്കുന്നു.
അതെ അതെ അതെ.
എന്തിയാ കമ്മിറ്റി അവിടെ?
കമ്മിറ്റിയില്ല, ആരും ഇല്ല ഇപ്പൊ.
ഇതിനകത്തുള്ള പലരും അവരുടെയും ബന്ധുക്കളും മിത്രങ്ങളൊക്കെ ഇതിനകത്ത് പരിപാടിയിലൊക്കെ വന്ന് പങ്കെടുത്തപ്പോൾ കമ്മിറ്റിയും പൊളിച്ചു വിട്ടു, എല്ലാം പൊളിച്ചു വിട്ടു. ഇപ്പോഴും തകൃതിയല്ലേ ഈ റോഡിൽ?
അതെ അതെ അതെ.
ആണോ? കിട്ടാത്ത സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും.
എല്ലാം കിട്ടുന്ന ഒരു തരത്തിലേക്കായി. നേരത്തെ ലത്തീഫ് സാറ് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ആ പുള്ളിനെയൊക്കെയാണ് സാറേന്ന് വിളിക്കേണ്ടത്.
ഉം.
പരിപാടി എന്ത് പരിപാടി നടന്നാലും പുള്ളി വണ്ടി നിർത്തും, വണ്ടിയിലേക്ക് നിർത്തുവാണ്, ചെക്കിങ്ങാണ്.
ഉം. ഉം.
വാ പോവാ, പിടിക്കോ, നടപടിയുണ്ടോ, തീരുമാനങ്ങളില്ലേ?
ഉം. അതെ.
ഇപ്പോഴോ പുള്ളി ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി ഇവിടെ പഴയ ശങ്കരൻ തെങ്ങുമ്പം തന്നെ എന്ന് പറഞ്ഞ പോലെ വീണ്ടും റോഡിൻ്റെ ഓരോ മൈൽക്കുറ്റിയിലും ഓരോരുത്തരിയ്ക്കുന്നു.
ഇപ്പൊ ഒന്നുമില്ല, പഴയ പോലെ തന്നെ പറയുള്ളൂ.
ആ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന മലയാളിയുടെ ഗുണം. നമുക്കൊന്നും പറയാനും പറ്റൂല, അല്ലെങ്കിൽ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, ചോദിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. പിന്നെ ഞാനെന്ത് പറയും? അപ്പം ഞാനെന്ത് പറയണം? അതാണ് ഇന്നത്തെ ടോപ്പിക് എന്നുള്ളൂ.
ഇതിപ്പാ
ഇപ്പം ഷൈനി ടീച്ചർക്ക് ഒരു വിഷയം വന്നപ്പോൾ ഷൈനി ടീച്ചർ പറഞ്ഞു ലൈംഗികത റോഡിൽ വലിച്ചിറക്കണ്ട. അപ്പം ഇതാര് പറയണം? അവർ പറയൂ?
അതെ
പിന്നെ ഇവരെ ഇതാര് പറയണം? ഇവരുടെ കീഴിലുള്ള പോലീസ് തന്നെയല്ലേ ഇരിക്കണത്, ഇവർ തന്നെ പറയണ്ടേ?
അതെ അതെ. അവരല്ലേ ഇത്, അവര് വേണം പറയാനും ഇത് നോക്കാനും ഒക്കെ വേണ്ടത്. അല്ലാതെ സദാചാരക്കാര് വരാൻ പറ്റുമോ ഇതിലേക്ക്?
പറ്റുമോ? ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പം ചോദിക്കും, അതൊക്കെ നീ ആരാ? അപ്പം നമുക്ക് ഒന്ന് ചോദിച്ചു കഴിയുമ്പോൾ രണ്ട് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് BP കയറി കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറഞ്ഞ ഒറ്റടി അങ്ങോട്ട് കൊടുക്കും.
അതെ
കാരണം ഇവരൊക്കെ നമ്മുടെ പിള്ളേരേലും പിള്ളേരുടെ പ്രായം പോലും ഇല്ല, ഉണ്ടോ?
ഇല്ല,
അപ്പം നമ്മളെന്ത് ചെയ്യും? ഒരെണ്ണം പിടിച്ചങ്ങോട്ട് കൊടുക്കും. കൊടുക്കുമോ?
കൊടുക്കും.
അങ്ങനെ തന്നെയല്ലേ?
അത് നമ്മൾ ചെയ്യും.
ആ, ഇപ്പം നമ്മുടെ കൂട്ടുകാരൻ്റെ ആണെങ്കിലും കൂട്ടുകാരൻ്റെ പെങ്ങളാണെങ്കിലും ആരാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയല്ലേ കാണുക, ആണോ?
അതത്രയേ ഉള്ളൂ.
നമ്മളാ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അപ്പുറത്ത് പോയിട്ട് ആ വടി വെട്ടിയിട്ട് നല്ല അടി അങ്ങോട്ട് കൊടുക്കും, ഇല്ലേ?
വടി കൊടുക്കും.
അങ്ങനെ ഒരു കാലത്ത് ചെയ്തുകൊണ്ടാണ് ആ കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല. ഇതേപോലെ വഴിവക്കത്ത് പോയിട്ട് നാല് അയൽവക്കത്ത് വന്ന് നിൽക്കൂലല്ലോ.
അന്ന് ആ കാലഘട്ടങ്ങളിലൊരു പ്രണയമോ അല്ലെങ്കിൽ എന്തുണ്ടായി കഴിഞ്ഞാൽ വീട്ടിലറിയോ എന്നുള്ള പേടിയാണ് നമുക്ക്, ആണോ?
അതെ, അതല്ലാതെ തന്നെ ഇതാണ്
ഒളിച്ചും പാത്താണെങ്കിൽ പോലും ഒരു പ്രണയം വീട്ടിലറിഞ്ഞാ തല്ലുകൊള്ളുമല്ലോ എന്നുള്ള പേടിയാണ് നമുക്ക്.
പേടിയാ, പേടിയായിരുന്നു അന്നത്തെ കാലത്ത്.
ആ, ഇപ്പം ഉള്ള മന്ത്രിയാണെങ്കിൽ ആദ്യം പറയും പിള്ളേരെ തല്ലാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല, ഒന്നും പാടില്ല, ചോറിൽ സ്കൂളിലേക്ക് കയറ്റാൻ പാടില്ല. എന്നിട്ടോ ഇപ്പം പിള്ളേരെന്താ ചെയ്യണത്? സ്കൂളിൽ ടീച്ചർമാരെ ഓടിച്ചിട്ടാണ് ഈ പഠിക്കുന്നത്.
ടീച്ചർമാര് ഇതിപ്പാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു പെണ്ണും ആണും കൂടി റോഡിൽ നിന്ന് സംസാരിക്കണ കൊണ്ട് കുഴപ്പമില്ല.
ഈ സംസാരിക്കണതല്ലല്ലോ പ്രശ്നം. ഇപ്പൊ സംസാരിക്കുന്നത് ഇപ്പം ഞാൻ എല്ലാവരുമായിട്ടും സംസാരിക്കുന്നില്ലേ?
ഇത് അല്ല അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അതിലും വലുതാണ് കാണിച്ചു കൂട്ടണത്.
അല്ല, സംസാരിക്കുന്നത് കൊണ്ട് നമ്മൾ ആരെങ്കിലും ഇല്ലാന്ന് നമ്മൾ ആരും പറയുന്നില്ലല്ലോ.
ഇത് ആ ഇല്ല,
സംസാരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ ഇതിലും നിൽക്കുന്നു, ഇപ്പം ഞാൻ അതിലും നടന്നു വരുന്നു, അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നു. ഇപ്പം നമ്മുടെ കൂടെ പഠിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്നതായിരിക്കാം. നമ്മളിവിടെ ഇരുന്ന് വർത്താനം പറയില്ല, പറയോ?
അതെ,
ആ പറയുന്നതിന് ഒരു പരിധി ലിമിറ്റേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്, ടൈമും ഉണ്ട്.
അല്ല പരിധി, അതൊരു പരിധിയുണ്ട്, ടൈമും ഉണ്ട്. ആ നമ്മൾ
ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞ് 8 മണി കഴിഞ്ഞ് 9 മണി കഴിഞ്ഞ് 10 മണി കഴിഞ്ഞ് 11 മണി കഴിഞ്ഞ് രാത്രി 2 മണി വരെ ഇരുന്ന് സംസാരിക്കുമോ?
അതെ അതെ. ഇതിൽ ഏറ്റവും വലിയ രസം എന്നാന്നറിയാ, ഇത് അന്വേഷിക്കാതെ വിടുന്ന മാതാപിതാക്കൾ കുട്ടികളെ ഒരു പഠിക്കാനാന്നും പറഞ്ഞ് ഏതെങ്കിലും അല്ല പഠിക്കാനാന്നും പറഞ്ഞ് എവിടെയെങ്കിലും ഒരു കോഴ്സോ എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ അങ്ങോട്ട് വിടുക, എവിടെയെങ്കിലും പേയിങ് ഗസ്റ്റായിട്ട് താമസിപ്പിക്കുക, തോന്നണ സമയത്ത് ചെല്ലുക.
ആ, നിങ്ങൾക്ക് വിട്. ഇത് പറഞ്ഞ പരിപാടി ബുദ്ധിമുട്ടാണ്. സംസാരിക്കുന്നത് പോലെയല്ല, തുണിയും കോണാനും ഇല്ലാണ്ട് റോഡിൽ ഇത് നടത്തുന്നത്. അപ്പം അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ പിള്ളേരോടാണ് നമുക്ക് പറയാൻ പറ്റാത്തത്. അപ്പം ഇത് കണ്ടുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ പിള്ളേർ ഇതിലെ റോട്ടിലൂടെ പോകുക.
പിള്ളേ അതെ അതെ,
അവർ വലുതായി കഴിയുമ്പോൾ അവരെന്ത് പറയും, അവരെന്ത് ചെയ്യും?
അവരിത് കാണുമ്പോൾ അവർ പറയണ ഇതേപോലെ തന്നെയല്ലേ എല്ലാവരും ചെയ്യണമെന്നേ പറയുള്ളൂ പിള്ളേർ. നമ്മുടെ കുഞ്ഞുങ്ങളെ അതേപോലെയല്ലേ അന്നും ആ കാലത്തിൽ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഈ
ഇത് ഇപ്പൊ ഇതാണെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോൾ എന്തായിരിക്കും?
ഇതിലും വലുതായിരിക്കും.
വലുതായിരിക്കും. അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നേ പറഞ്ഞുള്ളൂ. ഇവിടെ മിണ്ടാത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3-4 കടകളുണ്ട്, അവരുടെ കച്ചവടം പോകും എന്നുള്ളതൊക്കെ കൊണ്ടാണ് ഇവിടെ ആരും മിണ്ടാത്തത്.
അതുകൊണ്ട് കാര്യമുണ്ടോ?
പക്ഷെ അതിനകത്ത് ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ എത്ര പിള്ളേർ പോയിട്ടുണ്ട്?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ പിള്ളേർ.
പിള്ളേർ പോയി.
ഇതിപ്പോൾ എവിടെ എത്ര വന്നിട്ടുണ്ടാവും ആ സൈഡിൽ.
ആ നമുക്ക് വേണമെങ്കിൽ
ഇതിപ്പോൾ ആ ഷൂട്ട് നടക്കണോണ്ടാ അല്ലേ? ഇപ്പം ഇത് കഴിഞ്ഞോട്ടാ
ഇതേ ഇവിടെ ഇത്രയും വാഹനങ്ങൾ കിടക്കണോണ്ടാ, അല്ലെങ്കിലോ ഇവിടെ എല്ലാ തൂണിലും ദേ ആ മയിൽക്കുറ്റിയിലും ഓരോന്നിലും ഓരോന്നിലും ഓരോന്നിലായിട്ട് കപ്പിൾസ്
ഇതിലിഷ്ടം പോലെ പേര് വരും. ഇതൊന്നും വേണ്ടെന്നേ. നമ്മുടെ പൈപ്പ് ലൈൻ റോട്ടിലേക്ക് നോക്ക്, അവിടെ ചെന്ന് നോക്കിപ്പോ അവിടെ കാണും, മുട്ടത്ത് കാണും, മെട്രോ യാർഡിൻ്റെ പുറകിലുണ്ട് ഇഷ്ടം പോലെ പേര്.
കാണും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് അതോറിറ്റി വേണം, ഇതിനകത്ത് മേൽനോട്ടം വേണം, ആരെങ്കിലും നടപടിയെടുക്കണം.
അവർക്ക് ഇതിപ്പോൾ ചോദിക്കാനൊക്കെ ആണെങ്കിൽ അവർക്ക് പെട്രോളിങ്ങിന് വന്ന സമയത്ത് അവർ 1 2 3 പ്രാവശ്യം ചോദിച്ചാൽ പലരും അടിക്കുകയല്ലേ ഇങ്ങോട്ട്.
ചോദിക്കാം,
ഇതൊന്നും ചോദിക്കാനില്ല, ഇങ്ങനെ കറങ്ങി അവരിതും കണ്ടേച്ച് വെറുതെ പെട്രോളിങ് എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുള്ളൂ.
ആസ്വദിച്ചിട്ട് അങ്ങോട്ട് പോകും. ആ പോകുന്നത് കൊണ്ടാണല്ലോ പ്രശ്നം.
അതങ്ങനെ പോകരുത്. അങ്ങനെ അത് ചോദിച്ച് അതിൻ്റേതായ നടപടി എടുത്തിട്ട് വേണം പോകാനായിട്ട്.
നടപടി വേണ്ടേ? ഇപ്പൊ ഈ റോഡ് എന്ന് പറയുന്ന, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ ഇന്നലെ ഞാനൊരു വണ്ടി എൻ്റെ മുന്നിൽ കൂടെ പോയി. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പുറകിൽ നോക്കി, ക്യാമറ ഇരിക്കണ്ട കേട്ടോ, ക്യാമറ ഇരിക്കണ്ട, നമ്മുടെ പുറകിൽ നോക്കി, എൻ്റെ പുറകിൽ നോക്കി, ദേ അവിടെ, എൻ്റെ ബാക്കിലവിടെ എൻ്റെ കണ്ണ് പോണ അവിടുത്തെ കണ്ട.
ആ ആ
ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് തുടങ്ങുവാണ് അഭ്യാസം.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്നത് എന്താണ്? പിന്നെ നമ്മളിവിടെ ഒറ്റക്ക് നിൽക്കണോണ്ടാണ്.
അതെ,
അത് നമ്മുടെ കൂടെ പിള്ളേരുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മളിതിൽ നടന്നു വരുമ്പോഴോ അപ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. പിള്ളേരോടത് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റൂല. പറ്റുമോ?
പറ്റൂല.
അവരത് കണ്ടിട്ട് ഇവർ ഇപ്പം ഇത് കാണിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നാളെ വളരും. ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട പ്രായത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആണോ?
എന്നാലും മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്.
പരിധിയുണ്ട്.
കാര്യം
പിന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു 1.5-2 കൊല്ലം മുമ്പ് നമ്മുടെ കളമശ്ശേരിയിലൊരു വാഹനാപകടം നടന്നു. എനിക്കറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പെങ്കൊച്ചൊക്കെ കൂടി, ഒരു ആണും പെണ്ണും കൂടി മരിച്ചു.
ഉം.
പയ്യൻ മരിക്കുക, പയ്യനെ കൊണ്ട് കോമയിലങ്ങോട്ട് പോയും പെങ്കൊച്ച് മരിക്കുകയൊക്കെ ചെയ്തു.
ആ
രാത്രി ഒരു 12:30 1 മണിക്കാണ് സംഭവം നടക്കുന്നത്.
ആ
പോലീസുകാർ ഈ പെങ്കൊച്ചിനെ മനസ്സിലാക്കിയിട്ട് ഇവരുടെ വീട്ടിലേക്ക്
ആ
വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, എൻ്റെ മോളോ, എൻ്റെ മോള് വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടെന്ന് താൻ വെച്ചിട്ട് പോടോന്ന് പറഞ്ഞു.
ആ
വേറെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞു, ആള് മറിയതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെയും വിളിച്ചു, സാറിൻ്റെ മോള് വീട്ടിൽ ഉണ്ടോ എന്നൊന്ന് നോക്കാം.
നോക്കാം.
ആ ഞങ്ങൾ ഒരുമിച്ചല്ലേ പോയി കിടന്നത്, അവിടെ ഉണ്ടെന്നേ, മേള് മോള് കിടന്ന് ഉറങ്ങണ്ടെന്നു വെച്ചിട്ട് പോ, ശല്യപ്പെടുത്തല്ലേ എന്നും പറഞ്ഞ് കട്ട് ചെയ്തു. ലാസ്റ്റ് ഒരു പോലീസുകാർ വീണ്ടും വിളിക്കുകയോ അല്ലെങ്കിൽ അന്വേഷിക്കാൻ പറയുകയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനാണ് മേളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മോളില്ല, മോള് മോർച്ചറിലോട്ട് മാറ്റാനുള്ള കാര്യങ്ങളിലേക്കായി. അപ്പം ഇതാണ് ഇവിടെ നടക്കണത്.
അതെ.
മക്കൾ മാതാപിതാക്കൾ നമ്മളൊരു പിള്ളേരെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ കടമയൊന്നും കഴിഞ്ഞൊന്നുമില്ല, ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
പിള്ളേരെ വളർത്തി നല്ല രീതിക്കും അടുത്ത ഒരു ഉയർച്ചയിലേക്ക് നമ്മൾ കൊടുത്തു വിടുക എന്നുള്ളതാണ്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അതുവരെ ഉത്തരവാദിത്വം നമുക്കാണ്. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് നമ്മുടെ ബാധ്യത തന്നെയാണ്.
അതെ അതെ.
അത് നോക്കാതെ പറഞ്ഞു വിടുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം.
പ്രശ്നങ്ങളുണ്ടാകണത്.
മാതാപിതാക്കൾ കൃത്യമായിട്ടും നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന റോഡിൽ ഈ പറഞ്ഞ അഭ്യാസം കാണിക്കുമോ?
ഇല്ല, കാണിക്കൂല.
കാണിക്കുമോ? കാണിക്കൂല.
ഇതില് വേറൊരു ഇതും കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള കുട്ടികളല്ല ഈ കാര്യം.
എവിടെയും ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത്
അതല്ല ഞാൻ പറഞ്ഞത്, പുറത്തുനിന്ന് പഠിക്കാൻ വേണ്ടി വരുന്ന കുട്ടികൾ ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എവിടെയുള്ളതും ആയിക്കോട്ടെ, എൻ്റെ ചോദ്യം ഇതാണ്, ഇത് പോലീസുകാർ സ്റ്റേഷനിൽ വിളിച്ച് അല്ലെങ്കിൽ സ്റ്റേഷനിൽ വീട്ടുകാരെ വിളിപ്പിച്ച് കാര്യം പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം പിന്നെ ഉണ്ടാവുമോ?
വേണോന്നേ ഉണ്ടാവൂല. അല്ല, ഇതേപോലെ ഒരു 10 പേരെ ഇതാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവൂല, ഇതേപോലെ വന്ന് നിൽക്കൂല.
ഇത് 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 കുറച്ച് കാലം കഴിയുമ്പോഴോ, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ പ്രശ്നം തുടങ്ങി, ഇതിപ്പോൾ പ്രശ്നം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ സാധനത്തിന് പിന്നെന്താ സംഭവിക്കണം?
ഇത് ചോദിച്ചില്ലേ കുറച്ചു കാലം കഴിയുമ്പോൾ ഇതിലും വലുതാവും, ഇതിലും വലുതാവും. ഇപ്പൊ കാണുന്നതിലും വലുത് കാണേണ്ടി വരും നമ്മള്.
അല്ല, കുറച്ച് കഴിയുമ്പോൾ എന്താ കേൾക്കണം? എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു.
അതത്രേ ഉള്ളൂ, അതങ്ങനെ പറയുള്ളൂ.
ആ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
ആ, അതിപ്പോഴത്തെ ട്രെൻഡാണല്ലോ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ.
അന്നേരം ഒന്നും കുഴപ്പമില്ല, അത് കഴിയുമ്പോൾ പറയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു.
ആ,
അതാണ് സുപ്രീം കോടതിയൊക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചത്.
അതെ അതെ.
ഇപ്പൊ പ്രണയിക്കാൻ നേരത്തെ അറിയാൻ പാടുണ്ടായില്ലേ?
ഇല്ല. ആ,
ആ
പ്രണയിക്ക.
പ്രണയിക്കാൻ നേരത്തെ അറിയാൻ പാടുണ്ടായില്ലേ ഈ സാധനം? അപ്പൊ ഇങ്ങനെ പോകുന്നതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സമ്പൂർണ്ണ സാക്ഷരത മാത്രമേ ഉള്ളൂ മലയാളിക്ക്, വിവരം കൊണ്ട് വട്ടപൂജ്യമാണ്.
അതെ, പൂജ്യമാണ്.
ഇപ്പൊ പണ്ട് നമ്മളോടൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞു തരും ഇല്ലേ, സ്കൂളിൽ പറഞ്ഞു തരും.
അതെ, പറഞ്ഞു തരും.
അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ റോഡിൽ നമ്മൾ നിന്നൊരു പെങ്കൊച്ചായിട്ട് നിന്ന് സംസാരിച്ചെന്ന് വിചാരിക്കുക, വൈകിട്ട് വീട്ടിൽ ചെല്ലാൻ പറ്റുമോ?
പറ്റൂല.
അന്നേരം ചൂരൽ കഷായമായിരിക്കും.
ആ, അതല്ലാതെ തന്നെ
നമ്മൾ ഒന്ന് അങ്ങോട്ടൊന്ന് നോക്കിയാൽ മതി. അന്ന് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഫോൺ പോലും ഇല്ല.
ഇല്ല.
പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരെ നമ്മൾ വീട്ടിലെത്രതിന് മുൻപേ കരക്കമ്പി അവിടെ എത്തിയിട്ടുണ്ടാവും, വീട്ടിലെത്തി അറിഞ്ഞിട്ടുണ്ടാവും.
അതെ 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 അതെ
അതാണ് അത്രയും. അപ്പൊ ഫോണില്ലാത്ത കാലത്തും നമ്മൾ ചെല്ലുന്നതിനും സഞ്ചരിക്കുന്നതിലും വേഗത്തിലാണ് അന്നത്തെ മെസ്സേജുകൾ പോണത്. എന്നിട്ട് നമുക്ക് തല്ല് കിട്ടിയിടുന്നു.
അതെ.
ഇപ്പൊ ഫോണ് കൊണ്ട് എല്ലാം ഉണ്ട്, എന്നിട്ടും അപ്പൊ അങ്ങനെ പോകുന്നത് കൊണ്ടാണ് എനിക്കുള്ള വിഷയം. ഇപ്പൊ നമുക്കൊരു ആ കൊച്ചിനെ കൊണ്ട് നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല,
പുറത്തിറങ്ങിയാലും പിള്ളേര് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി കണ്ട് പറയാൻ പറ്റുക.
നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് അതോറിറ്റി നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഇത് ഞാൻ മിണ്ടില്ലായിരുന്നു.
ഇവിടെ ആ
ഇതിപ്പോ കോൺഗ്രസോ BJPയോ വേറെ ആര് ചോദിച്ചാലും ഞാനൊരു അക്ഷരം മിണ്ടില്ല, എനിക്കത് പറയേണ്ട ആവശ്യമില്ല.
ഉം,
ഇതിപ്പോ ഇവർ ഇന്നലെ ഇത് വലിച്ചഴച്ചത് കൊണ്ടാണ് ഈ ടോപ്പിക് ഉണ്ടായത്. ഞാനല്ലല്ലോ പറഞ്ഞത്.
ഉം,
അവരുടെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും അവരുടെ പാർട്ടിക്കാരും ഭരിക്കുന്ന കേരളത്തിൽ അവരിരുന്ന് ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടോപ്പിക്കിലാണ് ഞാൻ ആ ടോപ്പിക് പറയേണ്ടി വന്നത്, ഇല്ലേ?
ഉം. അതെ, പറഞ്ഞ ടോപ്പിക്ക് ഉള്ളതാണല്ലോ.
ആണ്.
ആ, ഇതിപ്പോ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നതാണല്ലോ.
ഇതിപ്പോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുവല്ലേ.
ആ, നമ്മൾ മാത്രമല്ല എല്ലാവരും കാണുന്നുണ്ട് ഇതിലേ പോകുന്ന.
നമ്മൾ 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 നമ്മളൊന്ന് പതിയെ ഒന്ന് കണ്ണു തിരിച്ചു കഴിഞ്ഞാൽ അവിടെ ലൈവായിട്ട് കാണാം, ഇല്ലേ?
ആ,
അപ്പം ഈ പറയുന്നത് നമുക്കത് കണ്ട് ബുദ്ധിമുട്ടാണ് എന്നേ ഞാൻ പറഞ്ഞോളൂ. എന്നാൽ നമ്മൾ ഇത്രയും പേര് ഇരിപ്പുണ്ടെന്നോ
ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആരും ആരോടും പറയുന്നില്ല. പേടിച്ചിട്ട് ആരും ചോദിക്കുന്നു പോലുമില്ല.
ചോദിക്കുന്നുമില്ല.
ഇതിപ്പ വഴിയെ പോയി പറഞ്ഞ പോലെ ഞാൻ ചെന്ന് ചോദിച്ചാലും ഒന്നല്ലേ വാദി പ്രതിയാവും, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോ അവൻ ചിലപ്പോ എന്നെ ചിലപ്പം ആക്രമിക്കാം.
വാദി പ്രതിയാവും, എടുത്തിട്ട് ആക്രമിക്കും.
ആ, എന്തെങ്കിലും കുത്തിയെ. നമ്മളെ വീട്ടിൽ കുഞ്ഞു പരാതിനൊക്കെ ഉള്ളവരായതുകൊണ്ട് നമ്മളിത് ചോദിക്കാൻ പോലും നിൽക്കൂല.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇതിപ്പോ വേറൊരു ഇതാണ്, ഇത് ബൈക്ക് മാത്രമല്ല, കാറുകൾ ഇവിടെ വരുന്ന കാറുകൾ, ഒരു കാറിൽ ഒരു പെണ്ണും നാലും അഞ്ചും ആണുങ്ങളായിട്ടാണ് വരുന്നത്.
ഇപ്പൊ നിങ്ങൾ അല്ല ഉണ്ട്, ആ എല്ലാ പരിപാടികളും നടക്കുന്നുമുണ്ട്. നടപടി എടുക്കാനായിട്ട് ചോദിച്ചു തീർക്കുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അപ്പൊ ഇതിനൊരു അറുതി വേണമെങ്കിൽ പോലീസുകാർ നടപടിയെടുക്കണം.
അപ്പൊ നടപടിയെടുക്കണം.
അല്ലാതെ ആ കണ്ടു കഴിഞ്ഞാൽ അവർ ചോദിക്കണം.
അവര് നടപടി എടുക്കാതെ വേറെ ആരെന്തെടുത്തിട്ടും കാര്യമൊന്നുമില്ല.
അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, ഇല്ലേ?
ചോദിക്കണം.
അവരെ പിന്നെ നിയമിച്ചേക്കണ എന്തിനാണ്? ഇതേപോലുള്ള തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാനാ.
അതെ
വന്നു കഴിഞ്ഞ് പീഡിപ്പിച്ചിട്ട് അതിൻ്റെ പുറകെ ക്യാമറ അതും ഇതൊക്കെ തൂക്കി ജനങ്ങളും ഇതൊക്കെ ആയിട്ട് നടന്നിട്ട് എന്തെങ്കിലും പ്രയോജനമാണ്?
അതെ, അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് വരാതെ തടയുക. ആ, വരാതെ തടയുക. വെറുതെ കുറെ ന്യൂസ് കൊടുക്കുക ഇതാക്കാന്നല്ലാതെ.
അല്ല, നമ്മൾ മക്കളോട്, നമ്മൾ മാതാപിതാക്കൾ, ഇപ്പം നമ്മുടെ പിള്ളേർ കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരൊക്കെ സ്വയം കാലിൽ നിൽക്കാൻ തുടങ്ങും.
അതെ,
അപ്പം നമ്മൾ മക്കളെ നമ്മൾ പറഞ്ഞു വിട്ട് കഴിഞ്ഞാലും നമ്മളത് നോക്കേണ്ട ബാധ്യത ആർക്കുള്ളതാണ്?
നമുക്ക് തന്നെയുള്ളതാ.
ഇപ്പം ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇപ്പോൾ പിള്ളേർ നാളെ കഞ്ചാവ് പോലും തുടങ്ങി, അല്ലെങ്കിൽ മറ്റേ MDMA, ഇപ്പോഴത്തെ ട്രെൻഡ് MDMA ആണ്, MDMA അടിച്ചു തുടങ്ങി, പോലീസ് പിടിച്ചു.
അതെ. അതെ അതെ.
അപ്പം നമ്മൾ ഓടണേലും നല്ലത് അതിന് മുൻപേ അവരുടെ മേളിൽ നമ്മളൊരു നോട്ടമുണ്ട് എന്നവർക്കൊരു പേടിയുണ്ടെങ്കിലോ,
ഇപ്പൊ അതെ അതെ.
ആ പേടിയുണ്ടെങ്കിൽ അവർ കുരുത്തക്കേടിന് നിൽക്കുമോ?
ആ, അതല്ലേ പണ്ടുള്ള കാരണവന്മാർ പറയണ, രോഗം വന്ന് ചികിത്സിക്കണേലും നല്ലത് രോഗം വരാതെ നോക്കുന്നതല്ലേ.
അതെ. അപ്പം ഈ പറഞ്ഞ പോലെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമില്ലായ്മ നല്ല പോലെ ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ ആ കഥ. അതാണ് എൻ്റെ ടോപ്പിക് ഉണ്ടായത് ഇന്നത്തെ. ഓക്കെ, ഓട്ടോ ഉണ്ടാ?
ശരി. ഓട്ടം കുഴപ്പമില്ല.
കേട്ടല്ലോ. ഈ പറഞ്ഞ പോലെ അതോറിറ്റികൾ കൃത്യമായി നടപടിയെടുക്കാനുള്ളതാണ്, അല്ലാതെ സദാചാരമാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല എന്നൊന്നുമല്ല. നിങ്ങളുടെ ജോലി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് നിങ്ങളോടൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.